ഈ കേസിലെ കോടതി ശ്രദ്ധിക്കപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ രണ്ടാം സാക്ഷി ഡ്രൈവർ, ആ ഡ്രൈവറെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ടാണ് ഈ കേസിലെ അതിജീവിത വാഹനത്തിൽ യാത്ര ചെയ്തത്. കാരണം അദ്ദേഹം ഒരു ഡ്രൈവറാണ്. അപ്പോൾ ഡ്രൈവർ എന്ന നിലയിൽ ഒന്നാം സാക്ഷിയുള്ള വിശ്വാസം അത് രണ്ടാം പ്രതി മുതലെടുത്തു എന്നുള്ളത് പ്രോസിക്യൂഷൻ തെളിയിക്കാനായി. കോടതിയുടെ നടപടിക്രമം നമ്മളെല്ലാവരും പാലിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ കോടതി സിറ്റിംഗ് തുടങ്ങുന്ന സമയത്ത് രാവിലെ പതിനൊന്ന് മണിക്ക് കോടതി കൂടുമ്പോൾ ജഡ്ജി ആ കോടതിയിൽ കൂടിയിരിക്കുന്ന എല്ലാവരെയും കൂടാതെ കോടതിയിൽ കൂടിയിരിക്കുന്ന അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവർ തിരിച്ച് ജഡ്ജിയെയും പരസ്പരം വണങ്ങുന്ന ഒരു രീതി കോടതിയിലുണ്ട്. അങ്ങനെയാണ് സിറ്റിംഗ് തുടങ്ങുന്നത്. ഇത് പരസ്പര ബഹുമാനത്തിന്റെ ഭാഗമായിട്ട് members of the bar, members of the judge പരസ്പരം ചെയ്യുന്നത്. അതുകൊണ്ട് നിയമത്തിൽ സാറിന് ഇങ്ങനെ പറയാറുണ്ട്, bar and the bench are the two sides of the same coin. നമസ്കാരം, ലൈഫ് ഫോക്കസ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം ആക്ട്രസ് അട്രോസിറ്റി കേസ് അഥവാ നടിയെ ആക്രമിച്ച കേസിന്റെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ വിവിധങ്ങളായ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് അതിനെ തുടർന്നുള്ള ചർച്ചയാണ് നടത്തുന്നത്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം പ്രസ്താവ്യമാണ്. അല്പം തമാശയും അതിശയോക്തിയും കലർന്ന ഒരു കമന്റ് എന്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. കേസിന്റെ വിധി പറയാൻ വന്ന ജഡ്ജി എഴുന്നേറ്റ് എട്ടാം പ്രതിയെ തൊഴുതു. അങ്ങനെ തൊഴുത ഒരു ജഡ്ജിക്ക് എങ്ങനെയാണ് നീതിയുക്തമായ വിധി പ്രസ്താവിക്കാൻ പറ്റുക എന്ന് ആരോ ഒരാൾ ഒരു കമന്റ് ഇട്ടതായി ഇങ്ങനെ കേട്ടു. യഥാർത്ഥത്തിൽ ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ അങ്ങനെയുള്ള കമന്റുകളൊക്കെ ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് അറിവില്ലായ്മ കൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഒരു ക്ലാരിഫിക്കേഷൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കോടതി നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, വക്കീലന്മാരൊക്കെ കോട്ടാണ് ഇടുന്നത്, കറുത്ത കോട്ടാണ് ഇടുന്നത്. ജഡ്ജിമാർക്കും കറുത്ത കോട്ടാണ്. ഇത് കൂടാതെ ഗൗണ്, ബാൻഡ്, ഇങ്ങനെ ചില സ്ഥാന വസ്ത്രങ്ങളുണ്ട്. ഇപ്പൊ പള്ളിയിലെ അച്ഛന് സ്ഥാനവസ്ത്രങ്ങളുള്ളതുപോലെ, പോപ്പിന് സ്ഥാനവസ്ത്രങ്ങളുള്ളതുപോലെ, രാജാവിന് സ്ഥാനവസ്ത്രങ്ങളുള്ളതുപോലെ, കോടതിയിൽ പോലീസുകാർക്ക് യൂണിഫോം ഉള്ളതുപോലെ കോടതിയിൽ ഒരു ഡ്രസ് കോഡുണ്ട്. അപ്പം വക്കീലായ ഞാൻ പോലും കോടതിയിലെ ഈ ഡ്രസ് കോഡ് അനുസരിച്ചുള്ള പ്രോപ്പർ ഡ്രസ്സിലല്ല, റോബ്സിലല്ല എങ്കിൽ എനിക്ക് വാദിക്കാൻ കോടതി അനുവദിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് കോടതിയുടെ നടപടിക്രമം നമ്മളെല്ലാവരും പാലിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ കോടതി സിറ്റിംഗ് തുടങ്ങുന്ന സമയത്ത് രാവിലെ പതിനൊന്ന് മണിക്ക് കോടതി കൂടുമ്പോൾ ജഡ്ജി ആ കോടതിയിൽ കൂടിയിരിക്കുന്ന എല്ലാവരെയും കൂടാതെ കോടതിയിൽ കൂടിയിരിക്കുന്ന അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവർ തിരിച്ച് ജഡ്ജിയെയും പരസ്പരം വണങ്ങുന്ന ഒരു രീതി കോടതിയിലുണ്ട്. അങ്ങനെയാണ് സിറ്റിംഗ് തുടങ്ങുന്നത്. ഇത് പരസ്പര ബഹുമാനത്തിന്റെ ഭാഗമായിട്ട് Members of the bar, members of the judge പരസ്പരം ചെയ്യുന്നത്. അതുകൊണ്ട് നിയമത്തിൽ സാറിന് ഇങ്ങനെ പറയാറുണ്ട്, bar and the bench are the two sides of the same coin. ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് ന്യായാധിപന്മാരും വക്കീലന്മാരും. അപ്പൊ ഇവർ പരസ്പരമുള്ള ഇന്ററാക്ഷനാണ് പൊതുവെ കോടതി വ്യവഹാരം അല്ലെങ്കിൽ കോടതി നടപടിക്രമം എന്ന് പറയുന്നത്. അപ്പൊ ഈ നടപടിക്രമത്തിന്റെ ഭാഗമായി തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് പരസ്പരം തൊഴുന്നത്. ഇനി ജഡ്ജിനോടൊപ്പം ജഡ്ജിന്റെ പേരിൽ കോർട്ട് സ്റ്റാഫ് ഉണ്ട്, അവർ പലരും കോടതി കാണും. അഭിഭാഷകരെ സംബന്ധിച്ച് അഭിഭാഷകർ കൂടാതെ അഭിഭാഷകരുടെ ക്ലർക്കുമാരുണ്ടാവും, കൂടാതെ ലിറ്റിഗൻസ് കക്ഷികളായിട്ടുള്ളവരുണ്ടാവും, സാക്ഷികളുണ്ടാവും, പൊതുജനങ്ങളായിട്ട് കോടതി നടപടിക്രമം കാണാൻ വന്നിട്ടുള്ളവരുണ്ടാവും. ഇതെല്ലാവരും ചേരുന്നതിനെയാണ് കോടതി എന്ന് പറയുന്നത്. അല്ലാതെ ജഡ്ജിയെ മാത്രമല്ല കോടതി എന്ന് നമ്മൾ പലപ്പോഴും അങ്ങനെ പറയാറുണ്ടെങ്കിലും ജഡ്ജി മാത്രമല്ല, ജഡ്ജിയും അഡ്വക്കേറ്റ്സും കോടതി കൂടിയിരിക്കുന്ന എല്ലാവരും ചേരുന്നതാണ് കോടതി. അങ്ങനെയാണെങ്കിൽ പരസ്പരം ചെയറ് സദസ്സിനെയും സദസ്സ് ചെയറിനെയും അല്ലെങ്കിൽ കോടതിയിൽ ഫ്ലോറിലുള്ളവരെയും ഡയസിലിരിക്കുന്ന ജഡ്ജിയും അല്ലെങ്കിൽ ജഡ്ജിമാരെ പരസ്പരം തൊഴുക, നമസ്കരിക്കുക എന്ന അല്ലെങ്കിൽ സല്യൂട്ട് ചെയ്യുക എന്നുള്ളത് അത് കോടതി നടപടിക്രമത്തിന്റെ ഭാഗമാണ്. അത് പ്രത്യേകിച്ച് ഒരു പ്രതിയെ കണ്ടുകൊണ്ടാണെന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല. അത് പൊതുവെ പറയുന്നതേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഈ കേസില് ഒന്ന് മുതൽ ആറ് മുതൽ പ്രതികൾ പരസ്പരം ഗൂഢാലോചന നടത്തി എന്നുള്ള ആണ് പ്രോസിക്യൂഷന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. ആ ഗൂഢാലോചന ഇങ്ങനെയായിരുന്നു. ഈ കേസിലെ രണ്ടാം സാക്ഷി ഒരു ഡ്രൈവറാണ്. ഡ്രൈവർ വാഹനം ഓടിച്ച് ഇവിടെ നിന്ന്, അതായത് എറണാകുളത്ത് നിന്ന് തൃശ്ശൂരേക്ക് പോയി. ആ ഈ കേസിലെ ഒന്നാം സാക്ഷി നടിയെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുവന്നു. തിരിച്ച് കാറിൽ കൊണ്ടുവരുന്ന അവസരത്തിൽ ആലുവ അത്താണിയിൽ വെച്ച് ഒരു ആക്സിഡന്റ് ഉണ്ടാവുന്നു. ഈ ആക്സിഡന്റ് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. തുടർന്ന് ഒന്നാം പ്രതി ഈ രണ്ടാം പ്രതി ഓടിച്ചിരുന്നതും ഒന്നാം സാക്ഷി ഉള്ളതുമായ വാഹനത്തിലേക്ക് കയറുന്നു. തുടർന്ന് എറണാകുളത്ത് എത്തുന്നിടം വരെ ഉള്ള സന്ദർഭങ്ങളിൽ പല രീതിയിൽ ഇവരെ ഉപദ്രവിക്കുകയും അവരെ ഡിസ്റോബ് ചെയ്യുകയും അവരുടെ അട്രോസിറ്റീസ് അഗേൻസ്റ്റ് വുമൺ കമ്മിറ്റ് ചെയ്യുകയും റേപ്പ് കമ്മിറ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ കേസ്. ഇത് സംഭവം നടന്നു എന്ന് പറയുന്നത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി പതിനേഴ് തീയതി രാത്രി ഏഴ് നാൽപ്പത്തഞ്ച് മണിക്കും പത്ത് നാൽപ്പത്തഞ്ച് മണിക്കും ഇടയ്ക്കുള്ള സമയത്താണെന്നുള്ളതാണ് പ്രോസിക്യൂഷൻ കേസ്. അതിന്റെ ഭാഗമായിട്ട് നിരവധി സാക്ഷികളെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചു, രേഖകൾ ഹാജരാക്കി. പ്രത്യേകിച്ചും കോടതിയിൽ ഉണ്ടായിരുന്ന ഒന്നാം സാക്ഷിയുടെ മൊഴിയാണ്. ഇതിന്റെ എല്ലാ അടിസ്ഥാനത്തിൽ കോടതി ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ പരസ്പരം ഗൂഢാലോചന നടത്തി ഈ ആരോപിക്കുന്ന കുറ്റകൃത്യം ചെയ്തു എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. തുടർന്ന് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെ ഇരുപത് വർഷത്തേക്ക് കഠിന തടവിന് ശിക്ഷിക്കുകയാണ് കോടതി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്കെതിരെ പ്രോസിക്യൂഷൻ ആരോപിച്ച കുറ്റകൃത്യങ്ങൾ തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കേസിലെ ജഡ്ജ്മെന്റ് കൊണ്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം. പ്രോസിക്യൂഷൻ കേസ് ഒരു അട്ടർ ഫെയില്യൂർ ആണ് എന്ന് പറയുന്നത് ശരിയല്ല. പ്രോസിക്യൂഷൻ കേസ് കോടതിയിൽ പല കാര്യങ്ങളും തെളിയിക്കാൻ പ്രോസിക്യൂഷൻ സാധിച്ചിട്ടുണ്ട്. ആ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് ശിക്ഷ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മറ്റ് പ്രതികളെ കോടതി വെറുതെ വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ കേസ് പൂർണ്ണമായും പ്രോസിക്യൂഷൻ പരാജയമാണ് എന്ന് കരുതുന്നത് ശരിയല്ല. ഇനി ഈ കുറ്റകൃത്യം തെളിയിക്കപ്പെട്ടു, പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു എങ്കിലും ഈ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നതിന് യാതൊരു തടസ്സമില്ല. സാധാരണഗതിയിൽ അപ്പീൽ അഗെയിൻസ്റ്റ് കൺവിക്ഷൻ ഹൈക്കോടതിയിൽ ചെയ്യാറുണ്ട്. Section three seventy four C R P C അനുസരിച്ചാണ് അങ്ങനെ അപ്പീൽ കൊടുക്കുന്നത്. ഇപ്പൊ പുതിയ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയാണെങ്കിൽ section four fifteen of B N S S അനുസരിച്ചാണ് ഹൈക്കോടതിയിൽ അപ്പീൽ അഗെയിൻസ്റ്റ് കൺവിക്ഷൻ കൊടുക്കുന്നത്. അത് തുടർന്ന് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. എന്നിട്ട് ഈ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് കുറ്റകൃത്യം തെളിയിക്കപ്പെട്ടു എന്നുള്ളത് ഹൈക്കോടതി അപ്പീൽ വീണ്ടും പരിഗണിക്കുന്ന വിഷയമാണ്. എന്നാൽ ഇപ്പോൾ നിലവിൽ ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾക്കെതിരെയുള്ള ആരോപണം തെളിയിക്കപ്പെട്ടു എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നതായ കാര്യം. ഇങ്ങനെ കണ്ടെത്തുമ്പോൾ പ്രതികൾ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്തു എന്ന് പറയുന്ന പല കാര്യങ്ങളെപ്പറ്റി കോടതി പരിഗണിച്ചു. ഒന്നാം സാക്ഷിയുടെ മൊഴിയായിരുന്നു വളരെ പ്രധാനപ്പെട്ടത്. കാരണം അവരാണ് വിക്ടിം. വിക്ടിമായ സ്ത്രീ എന്നെ ഇന്ന ഇന്ന സാക്ഷി ഇന്ന ഇന്ന രീതി ചെയ്തു എന്ന് പറഞ്ഞത് കോടതി വിശ്വാസത്തിലെടുക്കുകയാണ് ഉണ്ടായിരുന്നത്. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ്, ഇൻഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് എന്നുള്ളതാണ്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് ഈ കേസിൽ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ട്. കാരണം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രതികൾ വിവിധ റോളുകൾ ഈ ആരോപിക്കുന്ന കുറ്റകൃത്യം ചെയ്തു എന്ന് പ്രോസിക്യൂഷൻ തെളിയിക്കാൻ സാധിച്ചു എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടാം പ്രതി വാഹനം ഓടിച്ചു, ഒന്നാം പ്രതിയാണ് പ്രധാനമായിട്ടും കുറ്റകൃത്യങ്ങൾ ചെയ്തത്. മറ്റുള്ളവർ ഉത്സാഹികളും സഹായികളുമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉള്ളവർക്ക് ഡയറക്റ്റ് കേസിൽ ഡയറക്റ്റായിട്ട് എവിഡൻസ് ഉള്ളതിന് പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം തെളിയിക്കുന്നത് കൂടുതൽ സൗകര്യപ്രദമായിരിക്കും. കാരണം അതിന്റെ ദൃക്സാക്ഷി കാണും, മെഡിക്കൽ എവിഡൻസ് കാണും, കൊറോബറേറ്റീവ് ആയിട്ടുള്ള സയന്റിഫിക് എവിഡൻസ് കാണും. ഇതൊക്കെ തെളിയിക്കാൻ സാധിച്ചാൽ കോടതിയിൽ ഒരു കേസ് തെളിയിക്കുക എന്നുള്ളത് കുറച്ചുകൂടെ താരതമ്യേന എളുപ്പമുള്ള ഒരു കാര്യമാണ് പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ പ്രോസിക്യൂഷൻ കേസ് പൂർണ്ണമായിട്ടും വ്യാജമാണ്, ശരിയല്ല എന്ന് പറയാൻ സാധിക്കില്ല. ഈ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് എതിരെയുള്ള കുറ്റകൃത്യം തെളിയിക്കപ്പെട്ടു, അവരെ ശിക്ഷിക്കുകയും ചെയ്തു.
ഇനി ഈ കുറ്റകൃത്യം ചെയ്തു വന്ന ഒന്ന് മുതൽ ആറുള്ള പ്രതികൾക്ക് കോടതി ശിക്ഷ കൊടുത്ത സമയത്ത് ശ്രദ്ധിച്ചതായ കാര്യം അവരുടെ പ്രായം പ്രത്യേകം പരിഗണിച്ചു. കാരണം ഏതാണ്ട് എല്ലാവരും തന്നെ നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരാണ്. അപ്പൊ നാൽപ്പത് വയസ്സ് താഴെയുള്ള പ്രതികളുടെ ആ ചെറുപ്രായം പരിഗണിച്ചിട്ട് റിഫോർമേറ്റീവ് തിയറി അനുസരിച്ച് അവർക്ക് വീണ്ടും റിഫോം ചെയ്ത് സമൂഹത്തിലേക്ക് വരാനുള്ള സാധ്യത പൂർണ്ണമായി കോടതി തള്ളിക്കളഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ മാന്യമായ അല്ലെങ്കിൽ മാതൃകാപരമായ ശിക്ഷ കൊടുക്കുകയും കൂടെ വേണം. കാരണം ഈ ക്രൈം എന്ന് പറയുന്നത് കേരളത്തിലും മറ്റ് സ്ഥലങ്ങളിലും വളരെ കൂലങ്കഷമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ്. അപ്പൊ ഇത്രയും വലിയ ഒരു കേസിൽ മാതൃകാപരമായ ശിക്ഷ കൊടുക്കാതിരിക്കുന്നതും ശരിയല്ല. ഇത് രണ്ടും കോടതി പരിഗണിച്ചു. അതുകൊണ്ട് നിയമപ്രകാരമുള്ള മിനിമം ശിക്ഷയായ ഇരുപത് വർഷം തടവ് ആണ് കോടതി കൊടുത്തുള്ളത്. ഇത് വേണമെങ്കിൽ കോടതിക്ക് ഇംപ്രിസൺമെന്റ് ഫോർ ലൈഫ് അല്ലെങ്കിൽ ജീവപര്യന്തം തടവാക്കി മാറ്റാമായിരുന്നു. അത് വേണ്ട എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയത്. കാരണം ഈ പ്രതികളുടെ പ്രായവും മറ്റു കാര്യങ്ങളും പരിഗണിച്ചിട്ടാണ് കോടതി അപ്രകാരം ചെയ്തിട്ടുള്ളത്. ഇതിനെതിരെ പലരും വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ കോടതിയെ വിമർശിക്കുക എന്ന് പറയുന്നത് ആ രീതിയിലല്ല ചെയ്യേണ്ടത്. അത് ആ ആർക്കെങ്കിലും അഗ്രി ജഡ്ജ്മെന്റ് അഗ്രീവഡ് ആണ് എന്നുണ്ടെങ്കിൽ അപ്പീൽ കോടതിയിൽ അപ്പീൽ കൊടുത്തിട്ടാണ് ഈ വിധിയെ ചലഞ്ച് ചെയ്യേണ്ടത്. അപ്പൊ അതിന് തടസ്സങ്ങളില്ല. ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഹൈക്കോടതി വീണ്ടും പരിഗണിച്ചതിന് ശേഷം ഹൈക്കോടതി ഉചിതമായ തീരുമാനമെടുക്കും. ഈ കേസിലെ കോടതി ശ്രദ്ധിക്കപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ രണ്ടാം സാക്ഷി ഡ്രൈവർ, ആ ഡ്രൈവറെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ടാണ് ഈ കേസിലെ അതിജീവിത വാഹനത്തിൽ യാത്ര ചെയ്തത്. കാരണം അദ്ദേഹം ഒരു ഡ്രൈവറാണ്. അപ്പോൾ ഡ്രൈവർ എന്ന നിലയിൽ ഒന്നാം സാക്ഷിയുള്ള വിശ്വാസം അത് രണ്ടാം പ്രതി മുതലെടുത്തു എന്നുള്ളത് പ്രോസിക്യൂഷൻ തെളിയിക്കാനായി. ഇത് കൂടാതെ ഈ ഇവർ യാത്ര ചെയ്തു വന്ന സമയത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടായതായിട്ട് ആലുവ നെടുമ്പാശ്ശേരിക്ക് ഉണ്ടായതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഈ ആക്സിഡന്റ് പോലും സ്വാഭാവികമാണ് എന്നാണ് അതിജീവിത അന്നേരം വിചാരിച്ചതെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കാരണം വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ സാധാരണ ആക്സിഡന്റ് ഉണ്ടാവാം. അങ്ങനെയുള്ള ഒരു ആക്സിഡന്റ് ആണ് നടന്നത്. അപ്പോഴും അതിജീവിതയ്ക്ക് പ്രത്യേകിച്ച് സംശയം തോന്നുന്നില്ല. പിന്നീട് ആണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. പിന്നീട് ഒന്നാം പ്രതി ഈ വാഹനത്തിലേക്ക് വരുന്നു. പലവിധമായ ഉപദ്രവങ്ങൾ ഈ അതിജീവിതയ്ക്കെതിരെ ചെയ്യുന്നു. കൂടാതെ അതിജീവിത ധരിച്ചിരുന്ന ആ മോതിരം അത് പ്രത്യേകം അത് വേണം എന്ന്, അതിൻ്റെ വിഷ്വൽസ് കൂടെ വേണമെന്ന് ഒന്നാം പ്രതി ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ കേസ്. അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ അതിജീവിത തന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും തരാം എന്ന് ഓഫർ ചെയ്തു എന്ന് പ്രോസിക്യൂഷൻ കേസിൽ പറയുന്നുണ്ട്. ആ സമയത്ത് ഒന്നാം പ്രതി പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് വേറെ നിർദ്ദേശമുണ്ട്, അതനുസരിച്ച് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ പണമൊന്നും എനിക്ക് വേണ്ട, എനിക്കല്ലാതെ തന്നെ പണം തരാനുണ്ട് എന്ന് ഒന്നാം പ്രതി പറഞ്ഞു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ കേസ്. അതുകൊണ്ട് തന്നെയാണ് കേസിന്റെ ആരോപണം ഗൂഢാലോചന ഉണ്ട് എന്ന് പറയുന്നതിന് ഒരു കാരണമായിട്ട് പ്രോസിക്യൂഷൻ മുന്നോട്ട് കാണിച്ചത്. അങ്ങനെയാണ് എട്ടാം പ്രതിയെ ഈ കേസിൽ കൊണ്ടുവരുന്നതിന് ഒരു അർത്ഥത്തിൽ കാരണമായിട്ടുള്ളത്. എന്നാൽ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം എന്ന് പറയുന്നത്, പ്രോസിക്യൂഷൻ ആദ്യമായിട്ട് കുറ്റപത്രം കൊടുത്ത സന്ദർഭത്തിൽ ഫസ്റ്റ് ചാർജ് ഷീറ്റിൽ എട്ടാം പ്രതി ഇല്ല. ആ കേസിൽ ഈ സംഭവം എല്ലാം കഴിഞ്ഞ് അതിജീവിതയുടെ മൊഴിയുടെ എടുത്തതിന് ശേഷമാണ് പ്രോസിക്യൂഷൻ ചാർജ് ഷീറ്റ് കൊടുക്കുന്നത്. ആ കൊടുത്തതിനകത്ത് എട്ടാം പ്രതി ഇല്ല. കോടതി കുറ്റപത്രം കൊടുക്കുകയും ചെയ്തു. പിന്നീട് one seventy three eight C R P C അനുസരിച്ച് അഡീഷണൽ ചാർജ് ഷീറ്റായിട്ടാണ് കൊടുത്തതിനകത്താണ് ഈ എട്ടാം പ്രതി പിക്ചറിലേക്ക് കടന്നു വരുന്നത്. ഇതാണ് കോടതി അല്പ സംശയം ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. കാരണം ആദ്യത്തെ കുറ്റപത്രം ഇല്ലാത്തൊരു കാര്യം പിന്നീട് വന്നു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം കോടതിക്ക് വിശ്വാസത്തിലെടുക്കാൻ സാധിക്കും എന്നുള്ളതും ഈ കേസിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കോടതി ഒരു കാര്യം തീരുമാനമെടുക്കുമ്പോൾ സാമാന്യ ബുദ്ധിയുള്ളയാൾ ഒരു കാര്യം എങ്ങനെ മനസ്സിലാക്കും, ആ രീതിയിലാണ് ചെയ്യുന്നത്. അതുപോലും ഡിസ്ക്രിഷൻ റെമഡിയാണ്. ഓരോ ജഡ്ജസിനും അവരുടേതായ ഡിസ്ക്രിഷൻ ഉപയോഗിക്കാനുള്ള അധികാരമുണ്ട്. ഈ കേസിൽ കോടതി എട്ടാം പ്രതി കുറ്റക്കാരനല്ല എന്ന് കണ്ടു. എന്നാൽ ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ അവര് പണത്തിന് വേണ്ടി ഗൂഢാലോചന നടത്തി ഈ കേസിലെ അതിജീവിതയെ ഉപദ്രവിച്ചു എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ശിക്ഷ കൊടുക്കുവാനും കോടതി തയ്യാറായി. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താ പറയുക, സമൂഹത്തെ എല്ലാവരും ചർച്ച ചെയ്തൊരു കേസാണ്. പ്രത്യേകിച്ചും ഒരു സ്ത്രീയെ ഇതുപോലെ ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ അത് വളരെ ഹീനസായ ഒരു ക്രൈമാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ പൊതുവെ ഈ കുറ്റകൃത്യത്തിനെതിരാണ്. അവര് അതുകൊണ്ട് തന്നെ ആയിരിക്കും അവർ പക്ഷേ സമൂഹം ഇത്ര ചർച്ച ചെയ്തത്. അതുകൊണ്ട് ഒരു സ്ത്രീയെ, നടിയെ നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്, ആ അവർക്ക് വേണ്ട സംരക്ഷണം നടക്കേണ്ടതാണ്. അങ്ങനെയുള്ളതിന് പകരമായിട്ട് അവരെ ഉപദ്രവിക്കാനായിട്ട് തയ്യാറാകുന്നു എങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകളെ സംരക്ഷിക്കേണ്ട, അല്ലെങ്കിൽ കുട്ടികളെ സംരക്ഷിക്കേണ്ട, അല്ലെങ്കിൽ ആർക്കായാലും ഈ കേസിൽ ഒരു കുറ്റകൃത്യം നടന്ന ഇരയെ സംരക്ഷിക്കേണ്ട, അവർക്ക് വേണ്ടി കേസ് പ്രോസിക്യൂട്ട് പ്രോസിക്യൂട്ട് ചെയ്യേണ്ട ചുമതല സ്റ്റേറ്റിന് അല്ലെങ്കിൽ ഗവൺമെന്റിനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, An offence is committed against the society at large, though the immediate effect is upon a particular individual. അതിപ്പം ആരായാലും, മുതിർന്നവരായാലും സാധാരണ ഒരു വ്യക്തിയാണെങ്കിലും സ്ത്രീ ആയാലും കുട്ടികളാണെങ്കിലും ഒരു കുറ്റകൃത്യത്തിനിരയായാൽ അത് സമൂഹത്തിനെതിരെ ചെയ്തിട്ടാണ് നിയമത്തിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് അതിനെ പ്രോസിക്യൂട്ട് ചെയ്യും. പ്രത്യേകിച്ചും സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കെതിരെയുള്ള കുറ്റകൃത്യമാണെങ്കിൽ അത് കൂടുതൽ സീരിയസ് ആയിട്ട് നിയമത്തിൽ കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് പ- പരോള് പോലും സാധാരണ ഇതിൽ ലഭിക്കാറില്ല. അപ്പൊ ഇതൊരു കൂടിയ കുറ്റകൃത്യമാണ് പ്രോസിക്യൂഷൻ ആരോപിച്ചിരിക്കുന്നത്. അത് തെളിയിക്കാൻ സാധിച്ചു എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ തന്നെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെ ശിക്ഷിക്കാനും കോടതി തയ്യാറായി. ഈ കേസിൽ ഈ ശിക്ഷ നടപ്പാക്കുമ്പോൾ വീണ്ടും പ്രതികളെ ജയിലിലേക്ക് വിടും. അവിടെ അവിടെ ആ, ഈ ശിക്ഷ അണ്ടർഗോ ചെയ്യും. എന്നാൽ അവിടെ വെച്ചും ഇവർക്കൊരു റിഫർമേഷനുള്ള ചാൻസ് നിയമപ്രകാരം കൊടുക്കുന്നുണ്ട്. ആ, ഒരിക്കലും ഒരു ഡിസ്ട്രക്റ്റീവ് മെന്റാലിറ്റി അല്ല നിയമത്തിലെടുക്കുന്നത്, കൺസ്ട്രക്റ്റീവ് ആയിരിക്കും. ഇതേ പ്രതികൾ പോലും ഇനി അപ്പീലിൽ കുറ്റം അല്ലെങ്കിൽ ശിക്ഷ ശരിവെച്ചാൽ പോലും ആ, അവര് ജയിൽ ശിക്ഷ അണ്ടർഗോ ചെയ്തതിന് ശേഷം സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് റിഫോംഡായിട്ട് വരണം എന്നാണ് നിയമത്തിൽ എൻവിസേജ് ചെയ്യുന്നത്. അതുകൊണ്ട് പലപ്പോഴും ഈ കേസിൽ ശിക്ഷിക്കപ്പെടുന്നവരെ എൻ്റെ ജീവിതം തീർന്നു, എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞത് അർത്ഥമില്ല. ആരെയും ആ, ഒരിക്കലും നിയമം കംപ്ലീറ്റ് ആയിട്ട് തള്ളിക്കളയുന്നില്ല. അവരെ ഒന്ന് റിഫോം ചെയ്യാനുള്ള ഒരു അവസരം നിയമത്തിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ, ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ കൂടിയ കുറ്റകൃത്യങ്ങൾ, ഹീനസ് ക്രൈംസിന് അല്ലെങ്കിൽ സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് മതിയായ ആ, കഠിനമായ ശിക്ഷ കൊടുക്കേണ്ടതും കോടതിയുടെ ചുമതലയാണ്. കാരണം എല്ലാ കേസിലും റിഫോർമേറ്റീവ് തിയറി ഓഫ് പണിഷ്മെന്റ് മാത്രമല്ല കോടതി പരിഗണിക്കുന്നത്. ഡെറ്ററന്റ്, റെട്രിബ്യൂട്ടീവ്, പ്രിവെന്റീവ് ഇങ്ങനെയുള്ള തിയറീസ് ഓഫ് പണിഷ്മെന്റ് കൂടെ കോടതിയുടെ പരിഗണനയിൽ എടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അതും കോടതി പരിഗണിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിഷയം വീണ്ടും ഹൈക്കോടതി അപ്പീൽ പരിഗണിക്കും, ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കേസിന്റെ ചർച്ച മറ്റൊരു ആ, വിഷയമായിട്ട് വീണ്ടും തുടരുന്നതാണ്. നിങ്ങളുടെ വലിയൊരു നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. നന്ദി, നമസ്കാരം.